നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കിടിലൻ ഗോളുമായിട്ട് Kylian Mbappe Real Madrid Getafe ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, Laliga ടേബിളിൽ എഫ് സി ബാഴ്സലോണക്ക് തൊട്ടു പുറകിലെത്തിയിരിക്കുന്ന ഒറ്റ പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. മാത്രമല്ല, ബാഴ്സയേക്കാൾ ഒരു കളി കുറച്ചാണ് റയൽ കളിച്ചിരിക്കുന്നത്. ബാഴ്സയുടെ ഒന്നാം സ്ഥാനം സുരക്ഷിതമല്ല എന്ന കാര്യം ഉറപ്പാവുകയാണ്. രണ്ടേ പൂജ്യത്തിന് വിജയം ഗെറ്റാഫെക്കെതിരെ നേടുമ്പോൾ റയലിന് Kylian Mbappe യെ കൂടാതെ ഗോളടിച്ചത് ജൂഡ് Bellingham ആണ്. അദ്ദേഹം പെനാൽറ്റിയിലൂടെയാണ് ആ ഗോൾ കണ്ടെത്തിയിരുന്നത്. മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Brahim Diaz, Rodrygo, Kylian Mbappe എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരുന്നത്. മധ്യനിരയിൽ ഫെഡെ വാൽവർദയും സെബയോസും ജൂഡ് Bellingham ഉം ഒക്കെ ഉണ്ടായിരുന്നു. കളിയുടെ മുപ്പതാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Jude Bellingham റയൽ മാഡ്രിഡിന് ലീഡ് നേടിക്കൊടുത്തു. തൊട്ടു പിന്നാലെ മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിൽ ഒരു കിടിലൻ ഗോൾ Bellingham ഇൽ നിന്ന് ലഭിച്ച പന്തുമായിട്ട് മുന്നോട്ട് കയറി മനോഹരമായിട്ട് Mbappe തൊടുത്ത ഷോട്ട് പോസ്റ്റിലടിച്ച് വലയിലേക്ക് കടക്കുന്നത് അതിസുന്ദരമായിരുന്നു. ആ ഗോളോടുകൂടി റയൽ മാഡ്രിഡ് വിജയം ഉറപ്പാക്കിയിരുന്നു. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിൽ. രണ്ടാം പകുതിയിൽ ഗെറ്റാഫെ ഗോൾ മടക്കാനുള്ള ശ്രമങ്ങൾ നടത്തി രണ്ട് തവണ വുഡ് വർക്ക് ഉണ്ടായി. ഓ എന്തായാലും ആധിപത്യം പുലർത്തിയ റയൽ തന്നെയാണ് അവരൊടുവിൽ വിജയിച്ച് കയറുകയും ചെയ്തു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയത്തോടുകൂടി പതിനാല് കളികളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിന്റുമായിട്ട് അവർ Laliga യിൽ രണ്ടാം സ്ഥാനത്താണ്. പതിനഞ്ച് കളി കളിച്ച ബാഴ്സക്ക് മുപ്പത്തിനാല് പോയിന്റാണുള്ളത്. സോ തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിന് ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അവർക്ക് ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. അത് വിജയിച്ചാൽ സ്വാഭാവികമായിട്ടും ബാഴ്സയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്താനുള്ള അവസരം അവർക്കൊരുങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.